ഇന്നത്തെ നമ്മുടെ റെസിപ്പി മത്തങ്ങ സാമ്പാറാണ്. അതിനുവേണ്ടി ഒരു കാ കിലോയ്ക്ക് മുകളിലുള്ള ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പിടി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, പിന്നെ ഒരു മൂന്ന് നാല് പച്ചമുളക്. നമുക്കിതെല്ലാം കൂടി ഒന്ന് തൊണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാവേ. മത്തങ്ങ തൊണ്ട് കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി തോല് കളഞ്ഞ് ചെ വലിയ ഉള്ളിയെല്ലാം രണ്ട് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പച്ചമുളക് അറ്റം പിളർന്നെടുത്തിട്ടുണ്ട്. പരിപ്പ് ഒരു പിടി, ഇച്ചിരി കൂടെ കൂടുതൽ ഒരു രണ്ട് പിടി പരിപ്പ് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ കുക്കറിനകത്തേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് ഒഴിച്ച് വിസിൽ രണ്ട് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള വാളംപുളി, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് കുതിരട്ടെ. ഇത് sambar പൊടിയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം sambar പൊടി എടുത്തിട്ടുണ്ട്. ഇത് റെഡിമെയ്ഡ് പൊടിയാണ്, വാങ്ങുന്ന പൊടിയാണ്. ഇതിന് ഞാൻ നോക്കിയപ്പോൾ കായത്തിൻ്റെ ഒരു നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര സ്പൂൺ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിത് ചൂടുവെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളം ചേർത്തിത് അരപ്പ് പോലെ ഒന്ന് മിക്സ് ചെയ്യാവേ. അപ്പോൾ ആ സമയം കൊണ്ടേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചട്ടി അടുപ്പേ വെക്കാം. എണ്ണ ചൂടാക്കി കടുക് വറുക്കാം. ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഓൺലൈനിൽ വാങ്ങിയ ഒരു എണ്ണക്കുപ്പിയാണ്. നല്ല യൂസ്ഫുൾ. ആവശ്യത്തിന് എണ്ണ മാത്രമേ ഒഴി വീഴുള്ളൂ. അല്ലെങ്കിൽ മറ്റേ സാധാരണ എണ്ണക്കുപ്പിയാണെങ്കിൽ നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്ക് കുറേ എണ്ണ അങ്ങ് വീഴും. ഇതങ്ങനെയില്ല, ആവശ്യത്തിന് എണ്ണ വീഴും. അപ്പോൾ ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്കൊരു രണ്ട് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞ് ചേർക്കുവാണ്. ആ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കാം. അരപ്പ് മൂത്ത് വരുമ്പം അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങ കൂട്ട് ചേർക്കാം.
മത്തങ്ങ അരപ്പിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന വാളംപുളി പിഴിഞ്ഞതും കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. sambar നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർക്കാം. ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഉലുവാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഓഫ് ചെയ്ത് മൂടി വെക്കാം. ഇപ്പോൾ ഇത് കാണുമ്പം വളരെ ലൂസായിട്ട് തോന്നും. ഇതിനി തണുത്ത് വന്നു കഴിയുമ്പം നല്ല കട്ടിയാകും. ഇത് ചൂടോടെ ഇങ്ങനെ ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഞങ്ങൾ ഇത് കൂട്ടി ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു. അതിനുശേഷം ഇത് തണുത്ത് കഴിഞ്ഞപ്പോഴത്തുള്ള അവസ്ഥയാണ്, നല്ല കട്ടിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ sambar. എല്ലാവരും മത്തങ്ങ വാങ്ങിക്കുമ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.